Welcome to Movie Brand. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും തന്നെ സിനിമയിൽ ഉണ്ടായിട്ടില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും dileep ഇനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. എങ്കിലും നടന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ നടൻ dileep ഇനെ കുറിച്ച് നടൻ narayanankutty പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നടി ആക്രമിച്ച കേസിൽ dileep റിമാൻഡിലായപ്പോൾ താൻ ജയിലിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് narayanankutty പറയുന്നു. dileep ജയിലിൽ കിടന്നപ്പോൾ ഞാൻ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഹൈക്കോടതി സർവീസിൽ ഇരിക്കുന്നയാളാണ്. അവിടെ ചെന്നപ്പോൾ ഇനി കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ കടലാസിൽ കാണാനാകില്ലെന്ന് എഴുതി തരാൻ ഞാൻ ആവശ്യപ്പെട്ടു. അയാൾ ഹൈക്കോടതിയിൽ നിന്നാണ് കയറ്റിവിടടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കയറ്റിവിട്ടു. ഞാൻ കണ്ടു. അൻപത്തിയഞ്ച് മിനിറ്റ് സംസാരിച്ചെന്നും narayanankutty പറഞ്ഞു. അദ്ദേഹത്തിന്റെ അച്ഛൻ കോടതി ജീവനക്കാരനായിരുന്നു. പിതാവ് മരിച്ച ശേഷം ഈ ജോലി narayanankutty ക്ക് ലഭിച്ചു. ഈ ജോലിയിൽ തുടരവെയാണ് narayanankutty കലാഭവനിലേക്കും പിന്നീട് സിനിമയിലേക്കും എത്തുന്നത്. തന്റെ കരിയറിനെ കുറിച്ചും നടൻ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തെങ്കാശി പട്ടണമാണ് കരിയറിൽ ബ്രേക്ക് തന്ന സിനിമ. അതിനു മുൻപ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവസരങ്ങൾ കുറവായിരുന്നു. എന്നാൽ തെങ്കാശി പട്ടണം കഴിഞ്ഞ ശേഷം പടങ്ങൾ കിട്ടാൻ തുടങ്ങി. dileep ആണ് തെങ്കാശി പട്ടണത്തിലേക്ക് വിളിച്ചത്. dileep ഇനെ കാണാറും വിളിക്കാറുമുണ്ട്. dileep, ജയസൂര്യ തുടങ്ങിയ നടന്മാരുമായുമെല്ലാം നല്ല സൗഹൃദമുണ്ട്. എന്തെങ്കിലും വേഷമുണ്ടെങ്കിൽ എനിക്ക് കണ്ടുപിടിച്ച് തരുമായിരുന്നു. ഏറ്റവും കൂടുതൽ സിനിമകൾ തന്നത് dileep ആയിരുന്നു. ജയറാമും അത്യാവശ്യം റോളുകൾ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. മമ്മൂട്ടിയും തനിക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ടെന്ന് narayanankutty പറഞ്ഞു. മമ്മൂട്ടി ദേഷ്യക്കാരനല്ലെന്നും narayanankutty പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെന്നാൽ ദേഷ്യപ്പെടില്ലേ, ആ ദേഷ്യമേ അദ്ദേഹത്തിനുള്ളൂ എന്നും narayanankutty വ്യക്തമാക്കി. സിനിമയിലേക്ക് വന്ന ശേഷം ജയറാം കലാഭവനിലേക്ക് വന്നിട്ടില്ലെന്നും ജയറാമും dileep ഉമെല്ലാം സിനിമാ താരങ്ങളായതിനാൽ സന്തോഷമുണ്ടെന്നും narayanankutty വ്യക്തമാക്കി. മലയാള സിനിമകളിൽ ചെറിയ ചെറിയ റോളുകളിലൂടെ സ്ഥിരം സാന്നിധ്യം അറിയിച്ചിരുന്ന നടനാണ് narayanankutty. തെങ്കാശിപ്പട്ടണം, കല്യാണരാമൻ തുടങ്ങിയ സിനിമകളാണ് narayanankutty യുടെ ശ്രദ്ധേയ സിനിമകൾ. ചെറിയ വേഷമെങ്കിലും പ്രേക്ഷകരെ ചിരിപ്പിച്ച ചില ഡയലോഗുകളും മാനറിസവും ഇദ്ദേഹത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലൂടെയാണ് narayanankutty സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. മുപ്പത് വർഷത്തോളം നീണ്ട കരിയറിൽ മുന്നൂറിലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. കലാഭവനിൽ സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്ന കാലത്താണ് ഇദ്ദേഹം dileep, ജയറാം ഉൾപ്പെടെയുള്ളവരുമായി സൗഹൃദത്തിലാകുന്നത്. ഇവരുടെ നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അതേസമയം dileep തന്റെ സിനിമാ തിരക്കുകളിലാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി, ഭബബ അടക്കമുള്ള dileep ഇന്റെ വരാനിരിക്കുന്ന പ്രോജക്ടുകളിലാണ് dileep സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഭബബ.